ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജ്യോത്സ്യർ
ജ്യോത്സ്യര് വന്ന് നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം നടക്കണമെന്ന് തന്നെ പറയുകയാണ്. അതിനു വേണ്ടി താലികെട്ട് ചടങ്ങ് വരെ കാത്തു നിൽക്കണ്ട എന്നൊക്കെ ജ്യോത്സ്യര് പറയുകയാണ്. എങ്കിൽ മാത്രമാണ് ഗൗതമിന് കുറച്ചെങ്കിലും അപകടത്തിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശിവാനിയും വസുന്ധരയും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനിയിലെ ജൂബിലിയാണ്, സിൽവർ ജൂബിലി ആഘോഷമാണ് വരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേന് ഒരുപാട് നേരം വൈകും, രാവിലെ ആവാൻ നേരത്താണ് പിന്നീട് വീട്ടിലെത്തുകയുള്ളൂ എന്ന് പറയുമ്പോൾ ജ്യോത്സ്യർ പറയണ, അതല്ലല്ലോ പ്രാധാന്യം, നിധിയും ഗൗതമിൻ്റെയും ജീവിതമല്ലേ പ്രധാനപ്പെട്ടതുള്ളത്, അതെല്ലാം പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചേക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര അതിന് ഒരു പൊടിക്ക് പോലും കൂട്ടാക്കില്ല കേട്ടോ. അങ്ങനെ ജ്യോത്സ്യർ പറയും, നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, നിങ്ങളേതായാലും ഹോട്ടലിൽ വെച്ചിട്ടല്ലേ ഈ ഒരു ആഘോഷം നിങ്ങൾ നടത്താൻ പോകുന്നത്, ആ ഹോട്ടലിൽ തന്നെ നല്ലൊരു റൂം കൂടി നിങ്ങൾ ബുക്ക് ചെയ്തേക്ക്. അപ്പോൾ ഗൗതമിൻ്റെയും നിധിയുടെയും ശാന്തി മുഹൂർത്തം അവിടെ നടക്കുകയും ചെയ്യും, നിങ്ങളുടെ കമ്പനിയുടെ സിൽവർ ജൂബിലി ആഘോഷം അതും നടക്കുമല്ലോ എന്നൊക്കെ ജ്യോത്സ്യർ ഒരു അഭിപ്രായം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അങ്ങനെ ഗോപിനാഥ് കൂടി പറയുകയാണ്, അത് ശരിയാണ്, ജ്യോത്സ്യർ പറഞ്ഞത് ശരിയാണ്, അത് അങ്ങനെ തന്നെ നടത്താം. എന്നിട്ട് ഗോപിനാഥ് പറയാണ്, വസുന്ധര പറഞ്ഞ പോലെ സിൽവർ ജൂബിലി ആഘോഷം കമ്പനിയുടെ നടത്തുന്നത് ഒരുപാട് പേരെ വിളിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ പിന്നെ അത് മാറ്റി വെക്കണ്ട, ഇതും കൂടി അതിൻ്റെ കൂടെ നടന്നാൽ മതിയല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ നടക്കുകയും ചെയ്യുമെന്നൊക്കെ അവരങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ വസുന്ധരയും ശിവാനി റൂമിൽ പോയ ശേഷം വസുന്ധര ഓരോന്ന് ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മേഡം, ഇനിയിപ്പോൾ ഒരു തടസ്സവും ഇനി ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, ഇനിയും കഴിയും, എനിക്കറിയാം, എന്തായാലും ഗൗതമിൻ്റെയും നിധിയുടെയും ശാന്തി മുഹൂർത്തം അവർ തമ്മിൽ ഒന്നു ചേരാൻ ഞാൻ സമ്മതിക്കില്ല, അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ അങ്ങനെ തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ എന്താണ് വസുന്ധര മേഡം തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഒരാൾക്ക് ഫോൺ ചെയ്യാനോ. അപ്പോൾ അത് വസുന്ധരയുടെ വിശ്വസ്തനായ ഒരു ഗുണ്ട തന്നെയായിരിക്കും. അയാൾ ഒരുപാട് ഹെൽപ്പുകളൊക്കെ വസുന്ധരയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അയാൾ ആ ഫോൺ എടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്താണ് മേഡത്തിന് ഞാൻ ചെയ്തു തരേണ്ടത്, 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം മേഡം എന്നെ വിളിക്കുന്നത്. ഞാൻ 3 വർഷങ്ങൾക്ക് മുന്നേ മേഡം എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അതൊക്കെയുണ്ട് എന്നും പറഞ്ഞിട്ട് വിശദമായിട്ട് തന്നെ വസുന്ധര ഒരു പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ഗുണ്ട പറയാണ്, ഓക്കെ ഞാൻ അതുപോലെ ചെയ്തോളാം മേഡം എന്നും പറഞ്ഞ് ഫോൺ വെക്കാണ് കേട്ടോ. അങ്ങനെ സിൽവർ ജൂബിലി ആഘോഷം റെസ്റ്റോറൻറ്റിൽ നടക്കുന്ന സമയത്ത്, ഹോട്ടലിൽ നടക്കുന്ന സമയത്ത് നിധിയെ അപായപ്പെടുത്തണം എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ വസുന്ധരയുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഗുണ്ടക്ക് വസുന്ധര പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നിധിയുടെയും ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം അന്നേ ദിവസം ഹോട്ടലിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ നിധിയും ഗൗതമും ഒരിക്കലും ഒന്നു ചേരാൻ പാടില്ല, അതിന് എങ്ങനെ തടയണം, അതിനു വേണ്ടിയിട്ട് നിധിയെ ഇല്ലാതാക്കണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അതിനും ഒരു കുഴപ്പവുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധരയുടെ വാക്കുകളെല്ലാം തന്നെ ഗുണ്ട അതേപോലെ ചെയ്യാമെന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്.
പിന്നീട്
നിധി അമ്പലത്തിലേക്ക് ചെന്നിട്ടുണ്ടാവും. ആ സമയത്ത് അമ്പലത്തിൽ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിധി ചെന്നിട്ടുണ്ടാവുക. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഇന്ന് ഇവിടേക്ക് ഒരു വിശിഷ്ടാതിഥി വരുന്നുണ്ട്, അവരാണ് ഇന്ന് അന്നദാനവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ വാക്കുകൾ തീരില്ല, അത്രയ്ക്കധികം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ് എന്നൊക്കെ നിധിയോട് പൂജാരി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
അത്ര
അങ്ങനെ ആരാണ് ആ വ്യക്തി എന്നിങ്ങനെ ചോദിക്കുമ്പോഴാണ് അവിടേക്ക് അയാൾ അങ്ങ് കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നിധി അയാളെ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് പരിചയമുള്ള ആൾ തന്നെയാണ് SRK ആണ് കേട്ടോ ആ വന്നിരിക്കുന്നത്. നിധിയെ ഡിഗ്രി പഠിപ്പിക്കാനും ജോലി വാങ്ങിച്ചു കൊടുക്കാനും ടീച്ചറായി ജോലി ചെയ്യാനും എല്ലാം തന്നെ ഈ SRK ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും.
നിധിക്ക്
അങ്ങനെ SRKക്കാണെങ്കിലോ നിധിയോട് ഒരുപാട് ഇഷ്ടവുമായിരിക്കും കേട്ടോ.
ഒരു
SRKക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ അനാഥാലയങ്ങൾക്കൊക്കെ അയാൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ പഠിക്കാൻ പാകമില്ലാത്തവരെ ഒരുപാട് സഹായം ചെയ്ത് പഠിപ്പിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും SRK. പക്ഷേ അയാളുടെ മനസ്സിലുള്ള ക്രൂരത ആരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അയാൾ പുറമേ നല്ലവനായിട്ട് ഉള്ളിൽ ഒരുപാട് പകയോട് കൂടി നടക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ അയാൾ ആ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയാണ്. ആ സമയത്താണ് നിധിയെ അയാൾ കാണുന്നത്. അപ്പോൾ നിധിയെ കണ്ടതോടുകൂടി അയാളും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. മോളെ, നിന്നെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ, നീ എന്താണ്, നിന്റെ വിശേഷങ്ങൾ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയുകയാണ്. അങ്ങനെ നിധി, സാർ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയതും എനിക്ക് ടീച്ചർ ജോലി കിട്ടിയതും എല്ലാം തന്നെ സാറിൻ്റെ സഹായം കൊണ്ടാണ്. ആ നന്ദി ഒരിക്കലും മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ SRK പറയുന്ന അതിലെന്തിരിക്കുന്നു, നന്ദിയിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിൽ ഒരുപാട് സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മോളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, മോൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയട്ടോ. എനിക്കത് സാറിനെ അറിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ, ആ ഞാനതിന് സ്ഥലത്തുണ്ടായിരുന്നില്ലല്ലോ മോളെ, ആരാണ് നിന്നെ കല്യാണം കഴിച്ച ആ പയ്യൻ്റെ പേര് പറഞ്ഞ എന്ന് പറയുമ്പോൾ ഗൗതം ഗോപിനാഥ് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് SRK ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ SRKക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ആ സമയത്ത് മനസ്സിലൂടെ അങ്ങ് വരികയാണ്.
വസുന്ധരയും
സുന്ദരിയും ഗൗതമും തമ്മിൽ SRKയുമായി വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നതും ബിസിനസിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടായതും എല്ലാം തന്നെ ആ സമയത്ത് തന്നെ SRK മനസ്സിലൂടെ ഒന്ന് ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. ഈ SRK പറയുന്ന ആള് ഗൗതമിൻ്റെ സ്വന്തം അച്ഛൻ തന്നെയായിരിക്കും. പക്ഷേ ഗൗതം മകനാണെന്നുള്ള കാര്യം SRKക്ക് പോലും അറിയില്ല.
SR
SRK പാറുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ ആരും അറിയാതെ പ്രണയിച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലുണ്ടായ കുഞ്ഞാണ് പക്ഷേ പാറുവിന് പോലും ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം ഈ അടുത്ത കൂട്ടുകാരി പാറുവിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല കേട്ടോ.
ഗൗതം. അങ്ങനെ
നിധി ചോദിക്കുന്നുണ്ട്, എന്താ സാർ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല മോളെ, നിനക്ക് നല്ലത് മാത്രം വരട്ടെ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്, നിനക്ക് ദൈവം നല്ലത് മാത്രമാണ് തരികയുള്ളൂ, വിധിയെ തടുക്കാൻ ആർക്കും ആവില്ല മോളെ, ആ വിധി തന്നെയാണ് നമ്മളെ രണ്ടുപേരെയും ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടിപ്പിച്ചത് എന്നൊക്കെ പറയട്ടോ.
നീ നിനക്ക്
അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നിധിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ഈ സാർ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിച്ചു കൂട്ടാണ്ടോ.
അങ്ങനെ നിധി പറയുകയാണ്, എന്നെ ഒരുപാട് സഹായിച്ച, എന്നെ ഈ നിലയിൽ എത്താൻ സഹായിച്ച സാറ് എൻ്റെ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറയുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ വീട്ടിലേക്ക് നിധി ക്ഷണിക്കുകയാണ് കേട്ടോ ഈ SRKയെ. അങ്ങനെ അയാൾ പറയുന്നുണ്ട്, നല്ലൊരു പെൺകുട്ടിയാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയുമാണ്, അതുകൊണ്ട് തന്നെ നിൻ്റെ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നു, ഉറപ്പായും നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ SRK അവിടെ നിന്നും പോകുന്നത്.
നീ
അങ്ങനെ ഇനി ഗൗതമിൻ്റെ വീട്ടിലേക്ക് അയാളൊന്ന് ചെല്ലുന്നൊക്കെയുണ്ട്. അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് നിധി SRKയുടെ തനി സ്വഭാവം അറിയാൻ പോകുന്നത്. മുഖം മൂടിയിട്ട് നടക്കുന്ന ആളാണ് എന്നുള്ള കാര്യം നിധി അപ്പോഴാണ് കേട്ടോ തിരിച്ചറിയാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ നിധി
വീട്ടിലെത്തിയ ശേഷം ഗൗതമും നിധിയും കൂടി ഹോട്ടലിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. കമ്പനിയുടെ സിൽവർ ജൂബിലി ആഘോഷം നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോവുകയാണ് അവർ. അന്നേ ദിവസം തന്നെയാണ് ശാന്തി മുഹൂർത്തവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടാവുക. അങ്ങനെ പാറുവിൻ്റെയും ഗോപിനാഥിൻ്റെ ഒക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് നിധിയും ഗൗതമും പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പോയിക്കോളൂ, ഞാൻ പിന്നീട് വരാം, എനിക്ക് അമ്പലത്തിൽ പോയി കുറച്ച് വഴിപാടുകളൊക്കെ നടത്താനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് പാറു അവരുടെ കൂടെ പോകുന്നില്ല കേട്ടോ. എന്നിട്ട് വസുന്ധരയും ശിവാനിയും ഗൗതമും നിധിയും ഗോപിനാഥും കൂടിയിട്ട് ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര പറഞ്ഞിട്ടുള്ള ആ ഗുണ്ടയും ആ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടാവും. അയാൾ അവിടെ മാസ്കൊക്കെ ഇട്ട് വെയിറ്ററുടെ വേഷത്തിലായിരിക്കും കേട്ടോ അവിടെ ഉണ്ടാവുക.
മാസ്ക്
അങ്ങനെ ഹോട്ടലിലെത്തിയ ശേഷം ഫംഗ്ഷനൊക്കെ നല്ലതുപോലെ നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും ശാന്തി മുഹൂർത്തം നടത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു റൂമും അറേഞ്ച് ചെയ്യുകയാണ് ഗോപിനാഥ്. അപ്പോൾ ശിവാനി വസുന്ധരയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമോ, അതോ ഇന്ന് തന്നെ അവർ രണ്ടുപേരും ഒന്നാകുമോ എന്നൊക്കെ ശിവാനി ചോദിക്കുമ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാളത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം നടന്ന് ഞാൻ നിനക്ക് വാക്ക് തരുന്നു എന്നൊക്കെ വസുന്ധര അഹങ്കാരത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശിവാനിയോട് പറയുന്നത്.
എന്ന്.
അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.